വചനമൊഴി മെയ് 20. വചനഭാഗം ഗലാത്യ 3:10-14, യോഹന്നാന്റെ സുവിശേഷം 16:5-15. പരിശുദ്ധ റൂഹായുടെ അഭിഷേകത്തിന്റെ പന്തക്കുസ്താ തിരുനാൾ നാം ആചരിച്ചു. ഇന്ന് സുവിശേഷത്തിൽ നിന്ന് ശ്രവിക്കുന്നത് പരിശുദ്ധ റൂഹായെക്കുറിച്ചും അവിടുത്തെ ദൗത്യത്തെക്കുറിച്ചും ഈശോ പറയുന്ന കാര്യങ്ങളാണ്. ഈശോ പിതാവിൻ്റെ പക്കൽ നിന്നും അയക്കുന്ന ആശ്വാസദായകനാണ് പരിശുദ്ധ റൂഹ. ഈശോയുടെ സാന്നിധ്യവും പ്രവർത്തനങ്ങളും തുടരുകയാണ് പരിശുദ്ധ റൂഹായുടെ ദൗത്യം. റൂഹായുടെ ആവാസത്താൽ മഹത്തായ നിരവധി അനുഗ്രഹങ്ങൾ ലഭിക്കും. ദൈവവചനം ധൈര്യസമേതം പ്രസംഗിക്കുവാനുള്ള കഴിവ്, സത്യം കാത്തുസൂക്ഷിക്കുവാനും പൂർണ്ണതയിൽ അറിയുവാനുമുള്ള കൃപാവരം, പീഡകൾ സഹിക്കേണ്ടി വന്നാലും മിശിഹായ്ക്ക് സാക്ഷ്യം വഹിക്കുവാനുള്ള ധൈര്യം, നീതിപൂർവമായ നിയമത്തിൻ്റെ അനുശാസനം നിറവേറ്റുവാനുള്ള കൃപ. പരിശുദ്ധ റൂഹ ലോകത്തെ വിധിക്കും എന്നും ഈശോ പറയുന്നു. പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും ലോകത്തെ വിധിക്കും. ഈശോയിൽ വിശ്വസിക്കാത്തതാണ് ലോകത്തിൻ്റെ പാപം. ഈശോയുടെ പ്രവൃത്തികളിലൂടെ ലോകം നീതീകരിക്കപ്പെട്ടു. ലോകത്തിൻ്റെ അധികാരിയെ കുറ്റവാളിയായി വിധിച്ചുകൊണ്ട് ന്യായവിധിയെക്കുറിച്ചും അവിടുന്ന് സംസാരിക്കും. പരിശുദ്ധ റൂഹ സത്യത്തിൻ്റെ പൂർണ്ണതയിലേക്ക് നയിക്കും. മിശിഹായിലൂടെ വെളിപ്പെട്ട കാര്യങ്ങൾ പൂർണ്ണതയിൽ ഗ്രഹിക്കുവാൻ കൃപ ലഭിക്കുന്നത് പരിശുദ്ധ റൂഹായുടെ ആവാസത്താലാണ്. മിശിഹ വാഗ്ദാനം ചെയ്ത പരിശുദ്ധ റൂഹായെ എല്ലാവർക്കും ലഭ്യമാകുന്നത് വിശ്വാസത്തിലൂടെയാണ് എന്ന് ഗലാത്യയിലെ സഭയ്ക്കെഴുതിയ ലേഖനത്തിലൂടെ പൗലോസ് ശ്ലീഹായും ഓർമ്മിപ്പിക്കുന്നു. പരിശുദ്ധ റൂഹായുടെ കൃപാവരങ്ങളാൽ നിറയുന്നതിന് നമുക്ക് പ്രാർത്ഥിക്കാം. മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈശോയിൽ സ്നേഹപൂർവ്വം കുറ്റ്യാനിക്കൽ സെബാസ്റ്റ്യനച്ചൻ.